ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് പണിക്ക് പോയതാണ്. അവിടെ ചെന്നപ്പോൾ കരണ്ടും ഭയങ്കര മഴയില്ല, കരണ്ടില്ല, മഴയായതുകൊണ്ട് കരണ്ടും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് പണി നടന്നില്ല. അതുകൊണ്ട് എന്ന് വെച്ച് നേരത്തെ വീട്ടിലോട്ട് പോകാമെന്ന് തിരിച്ചു വെച്ചപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സുഹൃത്ത് അനൂപ് പറഞ്ഞു, എന്നാൽ നമുക്ക് തന്നെ തൊട്ടടുത്തല്ലേ അഴീക്കൽ ഹാർബർ, നമുക്ക് അഴീക്കൽ ഹാർബറിലൊന്ന് പോകാം, പറ്റുമെങ്കിൽ മീനും കൂടെ ഒന്ന് മേടിക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു, നേരെ അഴീക്കൽ ഹാർബറിലോട്ട് വെച്ച് പിടിച്ചു. അവിടെ വന്നപ്പോഴാണ്ട് ദാണ്ട കിടക്കുന്നത് ഇവിടെ നല്ല കിളിമീനും ചെമ്മീനും നല്ല പിന്നെ അല്ലാതുള്ള കുറേ മീനുകളും. പക്ഷേ സംഭവം വേറൊന്നുമല്ല, നമ്മളിപ്പോൾ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ട്രോളിങ് കഴിഞ്ഞ് ഉള്ള ഒരു ആയതുകൊണ്ട് നമുക്ക് വിചാരിച്ചു ഒരുപാട് മീൻ കാണും, ചാകരയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ച് വന്നേ. പക്ഷേ പഴയതുപോലുള്ള മീനിൻ്റെ വരവ് കുറവാണെന്നാണ് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്നിരുന്നാൽ തന്നെ കിളിമീനും ചെമ്മീനും കണവയൊക്കെ ഉണ്ട്. ആ ഏതെങ്കിലും ഒന്ന് പത്തോ ഇരുന്നൂറോ രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലാണെങ്കിൽ ഒടുക്കത്തെ റേറ്റുമാണ്. ഈ വള്ളക്കാരുടെ കയ്യിൽ നിന്നും വരുന്ന ബോട്ടുകാരുടെ കയ്യിൽ നിന്നും മീനിങ്ങനെ മേടിച്ച് അപ്പുറത്തോട്ട് മാറ്റി ഇരുന്നൂറ് മുന്നൂറ് രൂപ നാനൂറ് രൂപയ്ക്കൊക്കെ വിൽക്കുന്നവരുണ്ട്. അവർക്ക് ആണെങ്കിൽ ഒടുക്കത്തെ ഡിമാൻഡും. എന്നിരുന്നാൽ തന്നെയും കുറേ നേരം വെയിറ്റ് ചെയ്യാം, മീൻ വരുവാണെങ്കിൽ നമുക്ക് മേടിക്കാൻ ചെല്ലുക. ഞങ്ങൾ അവിടെ എല്ലാം കറങ്ങി അടിച്ച് നടന്ന് അപ്പോൾ ആണ് അവിടെ കണവയുടെ ബഹളമാണ്. മറ്റേ മഷിയുള്ള കണവയും അല്ലാതുള്ള കണവയും ചെമ്മീനും കിളിമീനുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അല്ലാതെ ഈ പരവ അങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ചെമ്മീനാണെങ്കിൽ ബഹളമാണ്. പക്ഷേ അത് കൂടുതലും ഈ പിന്നെ വണ്ടിക്കകത്ത് കയറ്റി വിടുന്ന ആൾ അങ്ങനെയുള്ള ടീമിൻ്റെ തിരക്കാണ്. കാരണം വെച്ചാൽ അത് അങ്ങനെയുള്ള വണ്ടിക്കകത്ത് കയറ്റി കമ്മീഷൻ കടയിലോട്ടും അല്ലാതെ എക്സ്പോർട്ടിങ്ങിന് വേണ്ടിയും അല്ലാതെ കയറ്റി വിടുന്ന വണ്ടി വണ്ടിക്കകത്ത് മൊത്തത്തിൽ വള്ളം വരുമ്പോൾ മൊത്തത്തിലെടുക്കുന്നവരുടെ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ എടുക്കുന്നവരുടെ തിരക്കാണ് അവിടെ. അതിനപ്പുറത്തോട്ട് മാറിയാണ് ഈ ചില്ലറ വിൽപ്പനക്കാരുള്ളത്. അവരാണെങ്കിൽ വരുന്ന വള്ളക്കാരുടെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് മേടിച്ച് വിൽക്കുന്നതാണ്. പക്ഷേ അവരുടെ ഡിമാൻഡ് കണ്ടു കഴിഞ്ഞാൽ അവർ അവർ നേരിട്ട് കടലിൽ പോയി മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് തരുന്ന രീതിയിലാണ് അവരുടെ ഡിമാൻഡ് കണ്ടു കഴിഞ്ഞാൽ. എന്നിരുന്നാൽ തന്നെയും ചിലരൊക്കെ ഉണ്ട് മനസാക്ഷിയുണ്ട്. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞാൽ റഷായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. കുറച്ച് മുമ്പ് ഒരു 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 പിന്നെ പുറത്തു നിന്നുള്ളൊരു പുള്ളിക്കാരനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. ആക്രമിക്കണമെന്ന് വെച്ചാൽ അയാളുടെ റൈസായും തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ട് അതൊന്നും നമുക്ക് നമ്മൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ അപ്പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി അടിച്ച് വന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നമുക്ക് നമ്മുടെ നമ്മുടെ ബഡ്ജറ്റിന് ഉള്ള ഒരു മീൻ കുറച്ച് മീൻ കിട്ടി, കുറച്ച് ചെമ്മീനും കുറച്ച് കിളിമീനും ഒക്കെ കിട്ടി. അതൊക്കെ മേടിച്ച് നമ്മൾ അഴീക്കൽ ഹാർബറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കൊക്കെ നടന്നു. വല്ലപ്പോഴും കൂടിയിരിക്കുമ്പോൾ നമ്മൾ അഴീക്കൽ ഹാർബറിൽ വരുന്നതാണ്. അങ്ങനെ ഇന്ന് പണിയില്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് വന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, കുറച്ച് കഴിയുമ്പോൾ മഴ അങ്ങ് തോന്നും കേട്ടോ. മഴയൊന്നുമില്ല, കറണ്ട് വന്നെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ അത്രയും നേരം സമയമായതുകൊണ്ട് പിന്നെ പണിക്ക് നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ അഴീക്കൽ ഹാർബറിലൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് ആ മീനും ഒക്കെ ഒന്ന് കണ്ട് കുറച്ച് പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ മീനും മേടിച്ച്, ഞാനും മേടിച്ച്, കൂട്ടുകാരൻ അനൂപും മേടിച്ച് പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ മീൻ വെച്ച് ഞങ്ങൾ രണ്ടുപേരുടെ ഷെയർ ചെയ്തിരുന്നു മീൻ ആ മീൻ മേടിച്ചു. അങ്ങനെ ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കാമല്ലോ എന്ന് കരുതി നേരെ വണ്ടി എടുക്കുന്നിടത്ത് വണ്ടി ഒരു വണ്ടി ഒരു ടൂ വീലറിനകത്ത് കയറ്റുന്നത് തന്നെ പത്ത് രൂപയാണ് ഒരു ടൂ വീലറിന്. പിന്നെ കാറിനാണെങ്കിൽ അങ്ങനെ അമ്പത് രൂപ അങ്ങനെ റേറ്റ് കൂടും. പിന്നെ വലിയ വണ്ടിക്ക് തന്നെ നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെയാണ്. അങ്ങനെ അഴീക്കൽ ഹാർബറിലൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് നേരെ ഇനി വീട്ടിലോട്ട് പോകാം എന്ന് വിചാരിച്ചു ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ ബൈ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയറും തരണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.